കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന ചെരുപ്പ്. എട്ട് തലമുറകളായിട്ട് കുടിൽ വ്യവസായമായി ചെരുപ്പുണ്ടാക്കി വിറ്റ ഒരു ദരിദ്ര കുടുംബത്തിൽ പട്ടിണി കിടക്കേണ്ടി വന്ന ഏതോ ഒരു രാത്രിയിൽ തോമസ് Bata എന്ന കുട്ടി കണ്ട സ്വപ്നമായിരുന്നു ഇത്. ഇല്ലായ്മകൾക്ക് നടുവിലും തോമസ് Bata തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി പോരാടി. Bata എന്ന കമ്പനിയിലൂടെ അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ കരുതും Bata ഒരു ഇന്ത്യൻ കമ്പനിയല്ലേ എന്ന്. പലരും കരുതുന്നത് പോലെ Bata ഒരു ഇന്ത്യൻ കമ്പനിയല്ല. അത് ചെക്കോസ്ലാവാക്യയിലെ സ്ലിൻ എന്ന പട്ടണത്തിൽ തുടക്കമിട്ട കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തോമസ് Bata ഇന്ത്യയിലെത്തി. അക്കാലത്ത് മുപ്പത്തിയഞ്ച് കോടി ഇന്ത്യൻ ജനസംഖ്യയിൽ വെറും ഒരു കോടിയിൽ താഴെ ആളുകൾ മാത്രമായിരുന്നു ചെരുപ്പ് ധരിച്ചിരുന്നത്. ഈ കാഴ്ച കണ്ടതോടെ ബിസിനസിന്റെ വലിയൊരു ലോകം തനിക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണെന്ന് തോമസ് Bata മനസ്സിലാക്കി. തോമസ് ബാറ്റയുടെ വീക്ഷണം ശരിയായിരുന്നു. Bata എന്ന ബ്രാൻഡ് ഇന്ത്യൻ വിപണിയിൽ വേരുറപ്പിച്ചു. പിന്നീട് പത്ത് വർഷത്തിനു ശേഷം തോമസ് Bata വീണ്ടും ഇന്ത്യയിലെത്തി. എന്നാൽ ആദ്യത്തെ തവണ വന്നതുപോലെ ബോട്ടിലല്ല, സ്വന്തം വിമാനത്തിൽ. ദാരിദ്ര്യത്തിൽ ജനിച്ചാലും പട്ടിണിയിൽ ജീവിച്ചാലും വിജയം സ്വപ്നം കാണാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും മടിക്കരുതെന്നും സ്ഥിര പരിശ്രമം വിജയം കാണുക തന്നെ ചെയ്യുമെന്നുമാണ് Bata തന്റെ ജീവിതത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്.